നമസ്കാരം. ഭർതൃമതിയും ഒരു കുഞ്ഞിന്റെ മാതാവുമായ യുവതിയെ വശീകരിച്ച് നിരന്തര ലൈംഗിക പീഡനത്തിനും ചൂഷണത്തിനും ഇരയാക്കിയ പ്രതിയെ Malayalapuzha പോലീസ് പിടികൂടി. ചെങ്ങറ പൊയ്കയിൽ വീട്ടിൽ മുപ്പത്തിരണ്ടുകാരനായ വിഷ്ണു ശങ്കറാണ് അറസ്റ്റിലായത്. യുവതിയുമായി ഇൻസ്റ്റാഗ്രാം വഴി പരിചയത്തിലായ വിഷ്ണു ജനുവരി ഒന്ന് മുതൽ ജൂലൈ ഏഴ് വരെയുള്ള കാലയളവിൽ പലയിടങ്ങളിൽ വെച്ച് ബലാത്സംഗം ചെയ്യുകയും ലൈംഗിക അതിക്രമം നടത്തുകയുമായിരുന്നു. സൗഹൃദ ആരംഭകാലത്ത് നിർബന്ധിച്ച് യുവതിയിൽ നിന്ന് മൊബൈൽ ഫോണും പണവും കൈവശമാക്കി. ഫോണിൽ വിളിച്ച് യുവതിയുടെ വീട്ടിൽ നിന്ന് ജൂൺ ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്ന് കഴിഞ്ഞ് പത്തനംതിട്ടയിലെ ഒരു സ്വകാര്യ സൂപ്പർ മാർക്കറ്റിന് പിന്നിലെത്തിച്ചു. തുടർന്ന് ഇയാൾ ഓടിച്ചു വന്ന കാറിൽ ബലം പ്രയോഗിച്ച് പിടിച്ചു കയറ്റി കോഴഞ്ചേരി ഭാഗത്തേക്ക് കൊണ്ടുപോയി. ബലമായി ദേഹത്ത് കടന്നു പിടിച്ച് ലൈംഗിക അതിക്രമം കാട്ടി. ഇരുവരും ചേർന്നുള്ള ഫോട്ടോ യുവതിയുടെ ഫോണിലെടുത്ത ശേഷം ഇയാളുടെ ഫോണിലേക്ക് അയച്ച് സൂക്ഷിച്ചു വെച്ചു. രണ്ടു ദിവസം കഴിഞ്ഞ് രാവിലെ ചെങ്ങറ തോട്ടം സ്കൂളിന്റെ വരാന്തയിൽ വെച്ച് ശരീരത്തിൽ കടന്നു പിടിച്ച് അതിക്രമത്തിനിരയാക്കി. ഇതിന്റെ ചിത്രം തന്റെ ഫോണിലെടുത്ത് സൂക്ഷിച്ചു. ജൂലൈയിൽ ആദ്യ ആഴ്ചയിൽ ഒരു ദിവസം രാത്രി ഒൻപതിന് സ്കൂട്ടറിൽ യാത്ര ചെയ്തു വന്ന യുവതിയെ ചെങ്ങറ ഈസ്റ്റ് മുക്കിന് സമീപം റോഡിൽ വെച്ച് തടഞ്ഞു. തുടർന്ന് ഇയാൾ സ്കൂട്ടറിൽ കയറിയിരുന്ന് വാഹനം നിയന്ത്രിച്ച് ഇടവഴിയിലേക്ക് ഓടിച്ചു പോവുകയും കാടിനുള്ളിലേക്ക് വലിച്ചുകൊണ്ടുപോയി ബലാത്സംഗം ചെയ്തുവെന്നുമാണ് പരാതി. രണ്ടു ദിവസം കഴിഞ്ഞ് രാത്രി പതിനൊന്നിന് ഇവരുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി ബലാത്സംഗത്തിന് വിധേയയാക്കി. നിർബന്ധിച്ച് അർദ്ധനഗ്ന ഫോട്ടോകൾ ഫോണിലെടുത്ത് സൂക്ഷിക്കുകയും തുടർന്ന് സുഹൃത്തിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് മറ്റു പലരെയും ഈ ചിത്രങ്ങൾ കാണിച്ചു. ഇത് ഫോണിൽ നിന്ന് നീക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ചെങ്ങറ ഈസ്റ്റ് മുക്കിലേക്ക് വിളിച്ചു വരുത്തി ജൂലൈ ആദ്യ ആഴ്ചയിലെ മറ്റൊരു ദിവസം ഇവിടെ കാട്ടിലേക്ക് കൊണ്ടുപോയി ബലം പ്രയോഗിച്ച് ലൈംഗിക ബന്ധത്തിന് ഇരയാക്കി. അടുത്ത ദിവസം യുവതിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി വീണ്ടും ബലാത്സംഗം ചെയ്തു. ജൂലൈ ആറിന് രാത്രി എട്ട് മുപ്പതോടെ കുമ്പഴയിലെ ഒരു സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ റോഡിൽ വെച്ച് അസഭ്യം വിളിച്ച് മനോവിഷമമുണ്ടാക്കി. നേരത്തെ ഫോണിൽ സൂക്ഷിച്ച ഫോട്ടോകൾ നാട്ടുകാരെ കാണിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. പിറ്റേന്ന് രാത്രി പതിനൊന്നിന് വീടിന്റെ ജനാലയ്ക്ക് സമീപം വന്നു നിന്ന് യുവതിയെ കൊല്ലുമെന്നും ഫോട്ടോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. പതിമൂന്നിന് ഇവർ Malayalapuzha പോലീസിനെ സമീപിച്ച് വിവരങ്ങൾ ധരിപ്പിച്ചു. പോലീസ് ഇൻസ്പെക്ടർ ബി എസ് ശ്രീജിത്തിന്റെ നിർദ്ദേശപ്രകാരം എ എസ് ഐ ജയലക്ഷ്മി യുവതിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. പ്രതിയുടെ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ കണ്ടെത്തി. വിളി സംബന്ധിച്ച വിവരങ്ങളും ശേഖരിച്ചു. ഇയാളുടെ മാതൃ സഹോദരി വാടകയ്ക്ക് താമസിക്കുന്ന ആലപ്പുഴ ഹരിപ്പാട് മുട്ടത്തെ വീട്ടിലുണ്ടെന്ന് രഹസ്യ വിവരം ലഭിച്ചു. അന്വേഷണ സംഘം ഇവിടെ എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. യുവതിയുടെ വൈദ്യപരിശോധന നടത്തി ശാസ്ത്രീയ തെളിവുകളും ശേഖരിച്ചു. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. മൊബൈൽ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്കായി അയക്കുന്നതിനായി കസ്റ്റഡിയിലെടുത്തു. പീഡനം നടന്ന ഇടങ്ങളിൽ എത്തിച്ചും തെളിവെടുത്തു. അന്വേഷണത്തിൽ ഇയാൾക്ക് പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലും Malayalapuzha പോലീസ് സ്റ്റേഷനിലും നേരത്തെ ക്രിമിനൽ കേസുകളുള്ളതായി കണ്ടെത്തി. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് രണ്ടായിരത്തി പതിനഞ്ചിൽ പത്തനംതിട്ട പോലീസ് കേസെടുത്തിരുന്നു. Malayalapuzha സ്റ്റേഷനിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ രജിസ്റ്റർ ചെയ്ത ദേഹോപദ്രവം ഏൽപ്പിച്ചതിനുള്ളതാണത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Malayalapuzha police inspector B S ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ S I V S Kiran, A S I Jayalakshmi, S C P O Ratheesh, C P എമാരായ അരുൺ രാജ്, ജ്യോതിഷ് എന്നിവർ പങ്കെടുത്തു.